Breast cancer ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ലോകം എമ്പാടും നോക്കുവാണെങ്കിൽ കോമണസ്റ്റ് ലേഡി ക്യാൻസേഴ്സായിട്ട് വരുവാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നേരത്തെ കണ്ടുപിടിച്ചാൽ ഇപ്പോഴത്തെ ആധുനിക ചികിത്സയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരിക. ഇത് നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ളവരോടും ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിനോടും ഫ്രണ്ട്സിനോടും ഒക്കെ ഒന്ന് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ ഒരു പ്രയോജനം കിട്ടും. നമ്മുടെ പീരിയഡ് ഉള്ള അത്രയും പ്രായവും, അതായത് 45-ലോ 50-ലോ 55-ലോ എത്ര വരെ നിങ്ങൾക്ക് പീരിയഡ് ഉണ്ടോ ആ സമയത്ത് എന്തൊക്കെ ചെയ്യാം. അതിനുശേഷം അതായത് യൂട്രസ് റിമൂവ് ചെയ്തവരോ കുറേം കൂടെ പ്രായമായവരോ, അതായത് ആർത്തവം നിന്ന ആൾക്കാരാണെങ്കിൽ എന്തൊക്കെ ചെയ്യാം. നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കലണ്ടറിൽ പ്രായം കൂടിയവർ ഒരു കലണ്ടറിൽ ഒരു ദിവസം ഫിക്സ് ചെയ്യുക. നിങ്ങൾ 5ഓ 15ഓ ഏതെങ്കിലും ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് എല്ലാ മാസവും സ്വന്തമായിട്ട് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യണം. അപ്പം അതിൻ്റെ കാര്യങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ വലത്തെ കൈ കൊണ്ട് ഇടത്തെ വശവും ഇടത്തെ കൈ കൊണ്ട് വലത്തെ വശവുമാണ് എക്സാമിൻ ചെയ്യേണ്ടത്. നമ്മൾ നിന്നിട്ടും കിടന്നിട്ടും നോക്കണം. നമുക്ക് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയണത്. അത് ഡ്രസ്സ് ഊരിയിട്ട് വേണം നോക്കാൻ. ഈ ഇത്രയും വിരലിങ്ങനെ കൂട്ടി വെച്ചിട്ട് എല്ലാ ഭാഗവും ഇങ്ങനെ പരിശോധിക്കുക. എല്ലാ ഭാഗങ്ങളും നിപ്പിളിൻ്റെ അടിയിലും കക്ഷത്തിലും പരിശോധിക്കുക. എന്തെങ്കിലും നമുക്ക് തടയുന്നുണ്ടോ? തടയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഏതാണോ ലേഡി ഡോക്ടർ അവരെ കാണിക്കുക. അവർ എന്താ ഈ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും. ആർത്തവം കഴിഞ്ഞിട്ടുള്ളവർ, അതായത് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക. ആർത്തവം നടക്കുന്ന ആൾക്കാരാണെങ്കിൽ പീരീഡ് കഴിഞ്ഞ ഉടനെ, അതായത് ഇപ്പോൾ 5-ാം തീയതി തുടങ്ങി 10-ാം തീയതി പീരീഡ് കഴിയുകയാണെങ്കിൽ ആ 10-ാം തീയതിയോ 11-ാം തീയതി ആയിട്ട് നമ്മൾ എക്സാമിൻ ചെയ്യുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടല്ലോ, ബോഡിയിൽ കുറേ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ട്. ഈ ഹോർമോണൽ ചേഞ്ചസ് കാരണം പീരീഡ് കഴിഞ്ഞ ഉടനെ ഉള്ള സമയത്താണ് ഏറ്റവും കുറവായിട്ടുള്ള ഒരു ഫ്ലൂയിഡ് ബ്രസ്റ്റിനകത്തുണ്ടാകുക. മനസ്സിലായോ? അപ്പോൾ ആ ഫ്ലൂയിഡ് കൂടുതൽ ബ്രസ്റ്റിനകത്തുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇതിങ്ങനെ കുറച്ചിങ്ങനെ വികസിച്ചിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു പെയിൻ ആ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും തടിപ്പുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ സ്വന്തം ബ്രസ്റ്റ് നിങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി പറഞ്ഞ്, അപ്പോൾ ഡോക്ടർ നോക്കിക്കഴിഞ്ഞിട്ട്, അതായത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ നോക്കുന്നത് അല്ലെങ്കിൽ നേഴ്സ് നോക്കുന്നത്. അപ്പോൾ അവർ നോക്കിയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ടെസ്റ്റ് പറഞ്ഞു തരും. പിന്നെ എന്തൊക്കെയാണ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ? തടിപ്പ് തന്നെ വരണം എന്നില്ല. ചില കാര്യങ്ങൾ തടിപ്പേ നമുക്ക് ഫീൽ ചെയ്യണം എന്നില്ല. ചിലപ്പോൾ നമുക്ക് വസ്ത്രങ്ങളിലേക്ക് ചെറുതായിട്ട് ബ്ലഡിൻ്റെ ഡിസ്ചാർജ് നിപ്പിളിൽ നിന്ന് കാണുന്നതായിരിക്കാം. ചിലപ്പോൾ നമ്മളിങ്ങനെ ഡ്രസ്സ് ഊരി കഴിഞ്ഞാൽ രണ്ട് സൈഡും തമ്മിലുള്ള വ്യത്യാസമായിരിക്കാം. ഇപ്പോൾ ഒരു സൈഡ് കുറച്ചും കൂടി ഇങ്ങനെ വലിഞ്ഞിരിക്കണു, അല്ലെങ്കിൽ അതിൻ്റെ നിപ്പിൾ ഉള്ളിലേക്ക് വലിഞ്ഞു, അതല്ലെങ്കിൽ രണ്ട് നിപ്പിളും തമ്മിൽ ലെവല് വ്യത്യാസം, അല്ലെങ്കിൽ ഒരു സൈഡിൽ ഒരു മുഴ വന്നിട്ടുണ്ടെങ്കിൽ ആ ബ്രസ്റ്റ് കുറച്ചും കൂടെ വലുതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം വലുതായിട്ടോ തോന്നാം. ഇത്രയൊക്കെ ലക്ഷണങ്ങൾ നമുക്ക് വരാം. എല്ലാ മാസവും നോക്കുമ്പോൾ ഉള്ള ചേഞ്ച് നിങ്ങളിപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഡോക്ടറെ എക്സാമിൻ ചെയ്തിട്ട് വേറെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ വേണ്ട എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്കും ആശ്വാസമായല്ലോ. അല്ലെങ്കിൽ വേണം ആണെങ്കിൽ അത് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് വല്ലതും കണ്ടാൽ എത്രയും പെട്ടെന്ന് ആ ഡിസീസ് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ചികിത്സ കിട്ടാം. അതാണ് ഉദ്ദേശം. അപ്പോൾ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ നമുക്ക് ഇത്രയ്ക്കധികം വിദ്യാഭ്യാസമുള്ള കേരളമാണെങ്കിൽ പോലും ഈ സെൽഫായിട്ട് ബ്രസ്റ്റ് പരിശോധിക്കുക എന്നുള്ളത് വേണ്ട വിധേന അങ്ങോട്ട് എല്ലാ തലത്തിലേക്കും എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമുക്ക് ഒരു പിന്നോക്ക വിഭാഗക്കാരോ അല്ലെങ്കിൽ പിന്നോക്ക ഒരു സ്റ്റേറ്റോ അല്ല നമ്മുടെ, എന്നിട്ട് പോലും ആൾക്കാർ ഇത് വേണ്ട വിധേനം ചെയ്യുന്നോ അതനുസരിച്ചുള്ള ഒരു ഡോക്ടറിൻ്റെ സമീപനം കിട്ടുകയോ ചെയ്യുന്നില്ല. അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മുടെ ഇപ്പം പരിശ്രമം. ഇപ്പോൾ സപ്പോസ് അടുത്ത ബന്ധുക്കളെന്ന് പറഞ്ഞാൽ അമ്മയോ ചേട്ടത്തിയോ അനിയത്തിയോ ഒക്കെ വരുന്നതാണ് ഏറ്റവും അടുത്ത ബന്ധം. അതിനപ്പുറത്ത് അമ്മയുടെ സിസ്റ്ററിൻ്റെ മക്കളാണെങ്കിലും അതിൻ്റെ അടുത്ത ഡിഗ്രി. ഇവർക്ക് ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്ക് വരാൻ ഒരു ശകലം ചാൻസ് കൂടുതലുണ്ട്. പക്ഷേ മൊത്തമേ ബ്രസ്റ്റിൻ്റെ ക്യാൻസറിൻ്റെ നമ്പേഴ്സ് കൂടി വരുന്നത് കൊണ്ട് എല്ലാവർക്കും ചെറിയൊരു റിസ്ക് ഉണ്ട്. പിന്നെ ഓവറിയിൽ, അതായത് അണ്ഡാശയത്തിലെ ക്യാൻസറോ യൂട്രസിൻ്റെ ക്യാൻസറോ വരുന്ന ആൾക്കാർ, അതോ നമ്മുടെ അടുത്ത ബന്ധുക്കളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആൾക്കാർക്കും ബ്രസ്റ്റിൻ്റെ ക്യാൻസർ വരാൻ കുറച്ച് ചാൻസ് കൂടുതലുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. നമ്മുടെ സ്റ്റേറ്റിൽ എന്തായാലും നമുക്ക് ഇതിലും നല്ല ഡിറ്റക്ഷൻ റേറ്റ്, ഏർലി ആയിട്ട് അസുഖം കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മൊത്തമായിട്ടുള്ള സർവൈവൽ റേറ്റ്, അതായത് ഒരു ക്യാൻസർ വന്ന വ്യക്തിയാണെങ്കിലും അയാൾ അസുഖമില്ലാണ്ട് ജീവിക്കുന്ന സമയമാണ് നമ്മൾ സർവൈവൽ എന്ന് പറയുന്നത്. ആ സമയം നമുക്ക് കൂട്ടാൻ പറ്റും. എത്രയും പെട്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുന്നോ അത്രയും നല്ല ചികിത്സ നിങ്ങൾക്ക് കിട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ ഉദ്ദേശം. 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മാമോഗ്രാം ചെയ്യുന്നത് നല്ലതായിരിക്കും. ചെറിയൊരു റേഡിയേഷൻ ഉണ്ട്, പക്ഷെ വളരെ തുച്ഛമായ അളവിലാണ്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ അതിൻ്റെ ഒപ്പം ചിലപ്പോൾ അൾട്രാസൗണ്ട് ചെയ്ത് എന്തെങ്കിലും സംശയമുള്ള ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇനി 6 മാസം കഴിയുമ്പോൾ വീണ്ടും അൾട്രാസൗണ്ട് ചെയ്യണം എന്നുള്ളതിന് ഉപദേശം നിങ്ങൾക്ക് തരും. അതനുസരിച്ച് മുന്നോട്ട് പോവുക.